Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണ് ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശമെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു അടുത്ത സമയം, അതായത് ഇന്നലെയോ അല്ലെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു സമയം പെട്ടെന്നൊരു അൺഎക്സ്പെക്റ്റഡായിട്ട് ഏതോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരു മാറ്റമായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്നുണ്ടായിട്ടുള്ളത്. അത് നിങ്ങളെ വളരെ വല്ലാതെ വിഷമിപ്പിച്ചു എന്നാണ് കാണുന്നത്. മാത്രമല്ല, ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾ പിന്നത്തേക്ക് മാറ്റി വയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു എനർജി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ മോശം സാഹചര്യം മൂലം നിങ്ങൾ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റിവെച്ചതാവാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും ലഭിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്തു കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു തടസ്സം നേരിടുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാവാം നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് യാതൊരു സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും ലഭിക്കുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ ഒരു ആഗ്രഹം എനിക്ക് നേടിയെടുക്കാൻ കഴിയുമോ? ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഈ ഒരു ആഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നൊരു സന്ദേശം, എത്ര മോശം സാഹചര്യത്തിലാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്കൊരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചെയ്യണമെന്ന് ഉറച്ച നിലപാടെടുത്ത് നിങ്ങൾ മുന്നോട്ട് വന്നാൽ തീർച്ചയായും ആ ഒരു കാര്യം ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്കതിലൊരു സക്സസ് ഉണ്ടാവും എന്നാണ് ഇവിടെ കറേജ് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. അതായത് എത്ര കഠിനമായ സാഹചര്യത്തിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങളത് ചെയ്തേ മാറുകയുള്ളൂ എന്നുള്ളൊരു ദൃഢനിശ്ചയം നിങ്ങൾക്ക് ഉണ്ടാവണം. ആ ഒരു ദൃഢമായ തീരുമാനം നിങ്ങൾക്കുണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് ഇറങ്ങുക.
അതായത് നിങ്ങളുടെ ചുറ്റുപാട് സാഹചര്യങ്ങളുമൊക്കെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിന് തടസ്സമാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് എനിക്ക് മാറാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും ഒരു സപ്പോർട്ടും ഇപ്പോൾ ലഭിക്കുന്നുണ്ടാവില്ല. നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ മറ്റാരുടെയും സഹായം നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ അതിന് എത്ര മോശം സാഹചര്യത്തിലാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങൾ ദൃഢനിശ്ചയത്തോടെ ഇറങ്ങിയാൽ അത് നിങ്ങൾക്ക് തീർച്ചയായും നിറവേറ്റാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് പലരും സാഹചര്യങ്ങളെ കുറ്റം പറയാറുണ്ട്. എനിക്കങ്ങനെ ഒരു സാഹചര്യമായതുകൊണ്ട് എനിക്കങ്ങനെ ആകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എനിക്കൊരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ വീട്ടിലെ സാഹചര്യം ശരിയല്ലാത്ത കൊണ്ട് എനിക്ക് അതിൽ എത്തിച്ചേരാൻ സാധിച്ചില്ല. എന്നാൽ സാഹചര്യങ്ങൾ ഒരിക്കലും ഒരു കാര്യത്തിനും തടസ്സമാവില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഇവിടെ നിങ്ങളുടെ സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്ത് മുന്നേറുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ മുന്നേറാൻ സാധിക്കും എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു മികവ് തെളിയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്യത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ മടിയോ അലസതയോ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു ആത്മവിശ്വാസക്കുറവ് തോന്നുന്നുണ്ടാവാം. അപ്പോൾ പല കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റി വയ്ക്കുന്നുണ്ടാവാം. അതിപ്പോൾ ചെയ്യണ്ട, ഒരു മടി വിചാരിച്ച് അത് പിന്നത്തേക്ക് മാറ്റി വയ്ക്കുന്നുണ്ടാവാം. എന്നാൽ ഈ ഒരു സമയം നിങ്ങളിലെ മടിയും അലസതയും ഒക്കെ മാറി വളരെ ചുറുചുറുക്കോടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ജോലിയിൽ വളരെ ആസ്വദിച്ച് നിങ്ങൾക്ക് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. അതായത് ഇവിടെ പ്ലേഫുൾനെസ് എന്ന് പറയുന്നൊരു കാർഡാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് അലിഞ്ഞില്ലാതാവുന്നു എന്നുള്ളതാണ്. സ്വയം അതെല്ലാം നിങ്ങൾക്ക് ഹീൽ ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കും എന്നാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും ഒരു പുതിയ തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവാം. കാരണം നിങ്ങളിൽ ഒരു മാറ്റം സംഭവിക്കുന്ന ഒരു സമയം തന്നെയാണിത്. ചിലപ്പോൾ ഇന്നലെ വരെയും ഓവർ ടെൻഷൻ ആയിരുന്നിരിക്കാം നിങ്ങൾക്കുണ്ടായിരുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളെ വളരെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. ഒരുപാട് വേണ്ടാത്ത ചിന്തകളൊക്കെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരു കാര്യവുമില്ലാതെ ചില വ്യക്തികൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഏൽക്കേണ്ടി വന്ന വേദനയെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ്. നിങ്ങൾ ഈ ഒരു സമയം സ്വയം ഹീൽ ചെയ്യേണ്ട ഒരു സമയമാണ്. അതായത് സ്പിരിച്വലി കണക്റ്റ് ആകേണ്ട ഒരു സമയമാണ്. ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഇവിടെ സൈലൻസ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ സ്വസ്ഥത കെടുത്തുന്ന കാര്യങ്ങളെ വിട്ടുകളഞ്ഞ് മനസ്സിനെ ശാന്തമാക്കി വയ്ക്കാൻ ശ്രമിക്കുക എന്നാണ്. ഈ ഒരു സമയം നിശബ്ദതയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളൊന്ന് ഏകാന്തമായിട്ടിരുന്ന് കുറച്ച് സമയം പ്രാർത്ഥിക്കുന്നത് ഈ ഒരു സമയം നിങ്ങളിലേക്കൊരു പോസിറ്റീവ് എനർജി ലഭിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ സമയം ഒരു നിശബ്ദത അനുഭവിക്കാൻ ശ്രമിച്ചാൽ, ഒരു സൈലൻസ് എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിച്ചാൽ അതിൽ നിങ്ങൾക്കൊരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനാൽ നിങ്ങൾ സൈലൻസ് എക്സ്പീരിയൻസ് ചെയ്യുക. തീർച്ചയായും ഈയൊരു സമയം നിങ്ങളുടെ അസ്തിത്വം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ്. അതുപോലെ ഇവിടെ കമ്പാരിസൺ എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ മറ്റുള്ളവരെ വെച്ച് ഒരിക്കലും നമ്മളെ തന്നെ താരതമ്യപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. നമ്മിൽ തന്നെ അടിയുറച്ച് വിശ്വസിച്ച്, നമ്മുടെ കഴിവുകളെ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നാണ്. ചില ആൾക്കാർ ചിന്തിക്കാൻ ചിന്തിക്കുന്നത് എനിക്ക് അവരെ പോലാകാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല.
അല്ലെങ്കിൽ എപ്പോഴും അവരേക്കാൾ ഒരു പടി ഉയർന്നു നിൽക്കുന്നവരെ വെച്ചായിരിക്കും അവരെപ്പോഴും കമ്പാരിസൺ നടത്തുക. അപ്പോൾ നിങ്ങൾ ആരാണെന്ന് കണ്ടെത്താനുള്ള മാർഗം മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ താരതമ്യം ചെയ്തുകൊണ്ടാവരുത് കണ്ടെത്തേണ്ടിയത്. മറിച്ച് നിങ്ങളുടെ കഴിവുകളെ മനസ്സിലാക്കി പ്രവർത്തിച്ചുകൊണ്ട് വേണം എന്നുള്ളതാണ് ഈ ഒരു കാർഡ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലൊരു വിജയം നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള കഴിവ് നിങ്ങളിൽ തന്നെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കണ്ടെത്തി പ്രവർത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിജയം നിങ്ങളുടെ ജീവിതത്തിൽ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ്. അതുപോലെ ഇവിടെ ഡ്രീം കാർഡ് വന്നിട്ടുണ്ട്. അതായത് പാസ്റ്റിൽ നിങ്ങൾക്കൊരു പ്രണയമുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ആ ഒരു പ്രണയത്തിൻ്റെ ഓർമ്മകൾ ഇപ്പോഴും നിങ്ങൾ മനസ്സിൽ മായാതെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു എന്നാണ്. അത് നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ടാവാം. ആ ഒരു പ്രണയത്തിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നല്ല ഓർമ്മകൾ നിങ്ങൾ പലപ്പോഴും സ്വപ്നം കാണുന്നുണ്ടാവാം. ആ വ്യക്തിയുമായിട്ടുണ്ടായിരുന്ന ലൈഫ് നിങ്ങൾ സ്വപ്നം കാണാറുണ്ട്. ഒരു പക്ഷേ ഈ സമയം അവർ നിങ്ങളോടൊപ്പം കാണണമെന്നില്ല. നിങ്ങളൊരു പക്ഷേ സെപ്പറേറ്റഡ് ആയിരിക്കാം. പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് നിങ്ങൾ വീണ്ടും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഓർക്കുക, അതായത് ഒരിക്കലും ചില വ്യക്തികളിൽ മാത്രം നമ്മുടെ സന്തോഷങ്ങളെല്ലാം കണ്ടെത്താൻ ശ്രമിക്കരുത്. അതായത് നമ്മൾ ഒരാളിൽ മാത്രം നമ്മുടെ സന്തോഷങ്ങളെല്ലാം ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അവർ അവരുടെ കാര്യം നോക്കി പോകുമ്പോൾ ആ ഒരു സമയം നമ്മൾ അവരിൽ അർപ്പിച്ച സന്തോഷവും കൊണ്ടാണ് അവർ പോകുന്നത്. അപ്പോൾ നമ്മുടെ സന്തോഷം നമ്മളിൽ തന്നെ കണ്ടെത്തുക എന്നാണ്. നമ്മളെ വേദനിപ്പിക്കാനായിട്ട് നമ്മൾ തന്നെ വഴിവെച്ച് കൊടുക്കുന്ന പോലെ ആയിരിക്കും അത്. അതുകൊണ്ട് തന്നെ ഒരളവിൽ കൂടുതൽ ആർക്കും അമിതമായിട്ട് സ്നേഹവും വിശ്വാസവും ഒന്നും തന്നെ കൊടുക്കാതിരുന്നാൽ നമുക്ക് പിന്നീട് വിഷമിക്കേണ്ട ഒരു അവസ്ഥ വരില്ല. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ മറ്റുള്ളവരാൽ പറ്റിക്കപ്പെടാതിരിക്കാനായിട്ട് ഒരു തീരുമാനമെടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഒരു പക്ഷേ പലരും നിങ്ങളെ പല കാര്യങ്ങളിലും പറ്റിച്ചിട്ടുണ്ടാവാം, നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങൾ ഇനിയും അതിന് നിന്ന് കൊടുക്കാതെ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകാൻ തീരുമാനമെടുക്കുന്ന ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.